രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിയൊൻപതിന് ഫ്രാൻസിസ് marpapa എഴുതിയ ആത്മീയ സംഹിത ഇപ്പോൾ ശ്രദ്ധേയമാകുന്നു. പാപ്പയുടെ വാക്കുകളിലേക്ക്. എന്റെ ഭൗമിക ജീവിതത്തിന്റെ സായാഹ്നം അടുത്തുവരുന്നതായി ഞാൻ മനസ്സിലാക്കുമ്പോൾ നിത്യജീവിതത്തിൽ ഉറച്ച പ്രത്യാശയോടെ എന്റെ അന്ത്യാഭിലാഷങ്ങൾ എന്റെ ശവസംസ്കാര സ്ഥലത്തെക്കുറിച്ച് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ജീവിതത്തിലുടനീളം ഒരു പുരോഹിതനും ബിഷപ്പും എന്ന നിലയിലുള്ള എന്റെ ശുശ്രൂഷയിലുടനീളം ഞാൻ എന്നെ തന്നെ നമ്മുടെ കർത്താവിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൽ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ഇക്കാരണത്താൽ എന്റെ ഭൗതിക അവശിഷ്ടം വിശുദ്ധ മേരി മേജറിന്റെ പേപ്പൽ ബസിലിക്കയിൽ പുനരുത്ഥാന ദിനത്തിനായി കാത്തിരിക്കുന്നു. വിശ്രമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എന്റെ അവസാനത്തെ ഭൗമിക യാത്ര ഈ പുരാതന മരിയൻ വിശുദ്ധ മന്ദിരത്തിൽ കൃത്യമായി അവസാനിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ അപ്പസ്തോലിക യാത്രയുടെയും തുടക്കത്തിലും അവസാനത്തിലും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാൻ നിൽക്കുമായിരുന്നു. എന്റെ ഉദ്ദേശങ്ങൾ ആത്മവിശ്വാസത്തോടെ അമലോത്ഭവ മാതാവിൽ സമർപ്പിക്കുകയും അവളുടെ സൗമ്യവും മാതൃപരവുമായ പരിചരണത്തിന് നന്ദി പറയുകയും ചെയ്യുമായിരുന്നു. അറ്റാച്ച് ചെയ്തിരിക്കുന്ന പ്ലാനിൽ കാണിച്ചിരിക്കുന്നത് പോലെ സാലസ് പോപ്പുലി റൊമാനിയയുടെ ചാപ്പലിനും ബസിലിക്കയിലെ സഫോർസ ചാപ്പലിനും ഇടയിലുള്ള വശത്തെ ഇടനാഴിയിലെ ശ്മശാന സ്ഥലത്ത് എന്റെ ശവകുടീരം ഒരുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ശവകുടീരം നിലത്തായിരിക്കണം. ലളിതമായി, പ്രത്യേക അലങ്കാരങ്ങളൊന്നുമില്ലാതെ ഫ്രാൻസിസ്കസ് എന്ന് മാത്രം ലിഖിതമുള്ളതായിരിക്കണം. ശവസംസ്കാരം ഒരുക്കുന്നതിനുള്ള ചിലവ് ഒരു ഉപകാരി നൽകുന്ന ഒരു തുക വഹിക്കും. അത് സെന്റ് മേരി മേജറിന്റെ പേപ്പൽ ബസിലിക്കായിലേക്ക് മാറ്റാൻ ഞാൻ ക്രമീകരിച്ചിട്ടുണ്ട്. ലൈബീരിയൻ ബസിലിക്കയുടെ അസാധാരണ കമ്മീഷണറായ കർദിനാൾ റൊളാൻഡസ് മാക്രിക്കസിന് ഇത് സംബന്ധിച്ച ആവശ്യമായ നിർദ്ദേശങ്ങൾ ഞാൻ നൽകിയിട്ടുണ്ട്. എന്നെ സ്നേഹിച്ചവർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കും കർത്താവ് ഉചിതമായ പ്രതിഫലം നൽകട്ടെ. എന്റെ ജീവിതത്തിന്റെ അവസാനഘട്ടത്തിൽ കടന്നുപോയ കഷ്ടപ്പാടുകൾ ലോകസമാധാനത്തിനും ജനതകൾക്കിടയിലുള്ള സാഹോദര്യത്തിനും വേണ്ടി ഞാൻ കർത്താവിന് സമർപ്പിക്കുന്നു.